ഏറെ നാളായുള്ള പേളിമാണിയുടെയും srinish അരവിന്ദിന്റെയും ആരാധകർക്ക് ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ കൺമണിക്ക് ജന്മം നൽകിയിരിക്കുകയാണ് നടിയും അവതാരകയും സോഷ്യൽ മീഡിയ താരവുമായ പേളി മാണി. സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് srinish arvind. ബിഗ് ബോസിലൂടെ കണ്ടുമുട്ടി പ്രണയത്തിലായി മലയാളികളുടെ മുന്നിൽ തന്നെ വിവാഹം കഴിച്ചവരാണ് പേളിയും ശ്രീനിഷും. ഈ താരദമ്പതിമാർക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഇവരുടെ ആദ്യ കൺമണി നിലാമോളുടെ ജനനം സോഷ്യൽ മീഡിയയാകെ വലിയ ആഘോഷമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പോപ്പുലറായ കുട്ടി സെലിബ്രിറ്റിയാണ് നില ബേബി. ഇപ്പോഴിതാ നില ബേബിക്ക് ഒരു കുഞ്ഞനുജത്തിയാണ് പിറന്നിരിക്കുന്നത്. പെൺകുഞ്ഞ് പിറന്ന വിശേഷം srinish arvind പങ്കുവയ്ക്കുകയുണ്ടായി. പേളിഷിന്റെ തീം മ്യൂസിക്കിനൊപ്പം it's A girl എന്ന ഒരു ചിത്രമാണ് srinish arvind പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം ഒരു കുറിപ്പുമുണ്ട്. ഞങ്ങളൊരു പെൺകുഞ്ഞിനാൽ അനുഗ്രഹീതയായി. പേളിയും കുഞ്ഞും സുഖമായി സേഫായിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അന്വേഷണങ്ങൾക്കും പ്രാർത്ഥനകൾക്കും നന്ദി. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് srinish arvind ഈ പോസ്റ്റ് പങ്കുവച്ചത്. ആരാധകരും ആശംസകളും നന്മകളും നേർന്ന് എത്തുകയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പേളിയുടെ സഹോദരി റേച്ചലിന് രണ്ട് ആൺകുഞ്ഞുങ്ങളാണ് ജനിച്ചത്. രണ്ട് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും. കുടുംബം സന്തോഷമായി വളരട്ടെ എന്നാണ് ആരാധകരുടെ ആശംസ.